അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ ലാലേട്ടൻ്റെ കയ്യിൽ നിന്നും വാക്ക് കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ അർജുൻ ഇനി സിനിമയിലും നമുക്ക് പ്രതീക്ഷിക്കാം അർജുനെ. ജിത്തു സാറിൻ്റെ അടുത്ത മൂവിയിൽ നമ്മുടെ അർജുനാണ് എത്തുന്നത്. എന്താണെങ്കിലും ഒരുപാട് സന്തോഷം അർജുനുണ്ടാകും. കാരണം ബിഗ് ബോസ് വീട്ടിൽ വന്ന് സിനിമ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി ക്യാരക്ടേഴ്സായിട്ട് മാറുന്ന രീതിയിലൊക്കെ ടാസ്കുകൾ വന്ന സമയത്തും അർജുൻ അതിൻ്റെ 100% എഫേർട്ടും എടുത്താണ് ബിഗ് ബോസ് വീട്ടിൽ അതെല്ലാം ചെയ്തത് നമ്മൾ കണ്ടതാണ്. വേറൊരു കണ്ടസ്റ്റൻറ്റും അങ്ങനത്തെ രീതിയിലുള്ള എഫേർട്ട് എടുത്തിട്ട് അത്രയും ഭംഗിയായിട്ടത് ചെയ്തിട്ടില്ല. കാരണം ഒരാളെ കറക്റ്റായിട്ട് പഠിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെ. അതൊക്കെ വളരെ സിമ്പിളായിട്ട് തന്നെയാണ് നമ്മുടെ അർജുൻ ജാൻമണീൻ്റെ ആണെങ്കിലും നോറേൻ്റെ ഒക്കെ ആണെങ്കിലും കാര്യത്തിൽ ചെയ്തിട്ടുള്ളത്. അർജുൻ എന്താണെങ്കിലും ഒരുപാട് സന്തോഷം ഉണ്ടാവും. കാരണം സിനിമയിൽ ചാൻസ് കിട്ടി, സെക്കൻഡ് പൊസിഷൻ കിട്ടി. എന്താണെങ്കിലും എല്ലാവരും ഒരുപാട് സന്തോഷത്തിൽ തന്നെയാണ്. ശ്രീതുവൊക്കെ ഒരുപാട് സന്തോഷത്തിൽ തന്നെയാണ്. ഇനിയൊരു പുതിയ തുടക്കമാണ്. എല്ലാ പുതിയ തുടക്കം ഇനി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷമാണെന്നാണ് അർജുൻ പറഞ്ഞിരിക്കുന്നത്. നമുക്കിനി എന്താണെങ്കിലും അർജുൻ്റെ പുതിയ ഇൻ്റർവ്യൂസിനായി കാത്തിരിക്കാം.